Bigg Boss Malayalam season ഏഴിന്റെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ വെച്ച് രേണു സുധി സ്വമേധയാ ഷോയിൽ നിന്ന് വാക്കൗട്ട് ചെയ്തു. ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ മുതൽ ഹൗസിൽ തുടരാൻ തനിക്ക് കഴിയുന്നില്ലെന്നും മാനസികമായി താൻ വളരെ വീക്കാണെന്നും രേണു പറയാൻ തുടങ്ങിയിരുന്നു. മക്കളെ കാണാൻ പറ്റാത്തത് ഓർത്ത് നിരന്തരം രേണു കരയുന്നതും ലൈവിലും എപ്പിസോഡിലും കാണാമായിരുന്നു. ജനപിന്തുണയുടെ കാര്യത്തിൽ രേണു ഏറെ മുന്നിലായിരുന്നു. നന്നായി കളിച്ച് ഹൗസിൽ നിന്നിരുന്നുവെങ്കിൽ ടോപ്പ് ഫൈവിലേക്ക് പോലും ചിലപ്പോൾ എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായിരുന്നു. ഷോയിൽ നിന്നും ഇറങ്ങിയ രേണു ഇന്നലെയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. ഇളയ മകൻ റിതപ്പന്റെ അടുത്തേക്കാണ് ആദ്യം ഓടിയത്. അമ്മയെ കാത്ത് കുഞ്ഞും രാവിലെ മുതൽ വീട്ടുമുറ്റത്തുണ്ട്. മോനെ കണ്ടതും ഏറെ നേരം വാരി പുണർന്ന് രേണു നിന്നു. കുഞ്ഞിനെ ഉമ്മ വെച്ചും കൊഞ്ചിച്ചും മതി വരാത്ത രേണുവിനെയാണ് പിന്നീട് പ്രേക്ഷകർ കണ്ടത്. മകന് നൽകാനായി നിറയെ ചോക്ലേറ്റുകളും രേണു കയ്യിൽ കരുതിയിരുന്നു. എനിക്കെന്റെ മക്കളെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. കരഞ്ഞ് കരഞ്ഞ് എനിക്ക് വയ്യ. അതാണ് ഞാൻ കരയാത്തത്. നല്ല ക്ഷീണമുണ്ട്. എവിക്റ്റായ ശേഷം നന്നായി ഫുഡൊന്നും ഞാൻ കഴിച്ചില്ല. മധുരപ്രിയയാണ് ഞാൻ. അതുകൊണ്ട് രണ്ട് മൂന്ന് തവണ കാപ്പി കുടിച്ചു. കുറച്ച് ബിസ്ക്കറ്റ് കഴിച്ചു. എനിക്ക് മധുരം ഇഷ്ടമാണെന്ന് ബിഗ് ബോസ് കണ്ടവർക്ക് മനസ്സിലായി കാണും. വീട്ടിൽ വെച്ച് പഞ്ചസാര ഒരുപാട് കഴിച്ചു. ഷുഗർ കൂടിയോ എന്ന് അറിയില്ല. മക്കളെ കാണാൻ എക്സൈറ്റഡ് ആണ്. കിച്ചുവിനെ വിളിച്ചു. അവൻ കൊല്ലത്താണ്. എന്നെ കാണാൻ വൈകാതെ വരും. റിതപ്പന് കൊടുക്കാൻ കുറച്ച് മിഠായി വാങ്ങിയിട്ടുണ്ട്. രേണു മെയിൻ സ്ട്രീം വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഇന്ന് എന്റെ പിറന്നാളാണ്. എന്റെ മാത്രമല്ല മമ്മൂക്കയുടെയും പിറന്നാളാണ്. സെപ്റ്റംബർ ഏഴിന് ജനിച്ച ഞങ്ങൾക്ക് രണ്ടു പേർക്കും പ്രായം തോന്നുകയില്ല. ഇപ്പോൾ ഞാൻ അമ്മച്ചിയായി എന്ന് തോന്നുന്നു. നല്ല ക്ഷീണമുണ്ട് എനിക്ക്. ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം പുറംലോകം കാണുന്നതിന്റെ ത്രില്ലുണ്ട്. മുപ്പത്തിയഞ്ച് ദിവസം മുപ്പത്തിയഞ്ച് വർഷം പോലെ തോന്നുന്നു. നൂറ് ദിവസം ഹൗസിൽ കഴിയുന്നവരെ സമ്മതിക്കണം. നൂറ് ദിവസം നിൽക്കുമ്പോൾ നിൽക്കട്ടെ, അതിൽ എനിക്ക് സന്തോഷം മാത്രം. അവർ മെന്റലി ഓക്കെ ആയിരിക്കും. എനിക്ക് പക്ഷേ ഓക്കെ ആയിരുന്നില്ല. സുധിച്ചേട്ടൻ മരിച്ച ട്രോമയിലേക്ക് വന്നതുപോലെ ഒരു ഫീലായിരുന്നു. അതാണ് എനിക്ക് പറ്റിപ്പോയത്. എല്ലാവർക്കും ഓരോ പേഴ്സണാലിറ്റി അല്ലേ. ബിഗ് ബോസ് തുടർച്ചയായി കാണാറുള്ള ആളല്ല ഞാൻ. പുറത്തുള്ളപ്പോൾ മെന്റലി സ്ട്രോങ് ആണെങ്കിലും അകത്ത് കയറിയാൽ ചിലർ ഡൗൺ ആയി പോകും. ചിലർ അവിടെ അതിജീവിക്കും. എന്റെ ട്രോമയെക്കുറിച്ച് ഞാൻ ശാരികയോട് പറഞ്ഞിരുന്നു. ആദ്യ ദിവസങ്ങളിൽ ഞാൻ ഓക്കെ ആയിരുന്നു. ബിഗ് ബോസിന്റെ പണി കിട്ടിയ ശേഷം ഞാൻ ആകെ ഡൗൺ ആയി. മുപ്പത്തഞ്ച് ദിവസം നിൽക്കുമെന്ന് കരുതിയില്ല. പ്രേക്ഷകരുടെ സ്നേഹത്തിന് നന്ദി എന്നായിരുന്നു അനുഭവം വിവരിച്ച് രേണു പറഞ്ഞത്. ബിഗ് ബോസ് എപ്പിസോഡുകൾ താൻ കുത്തിരുന്ന് കാണുകയില്ലെന്നും എപ്പോഴെങ്കിലും കണ്ടാൽ നോക്കാമെന്നും രേണു പറഞ്ഞു. മകളും ഞാനും ഹൗസിന് പുറത്ത് എത്തിയതോടെ രേണു പഴയ രേണുവായി. മാത്രമല്ല ഷോർട്ട് ഫിലിം മ്യൂസിക് വീഡിയോ ഷൂട്ടിങ്ങിലേക്ക് തിരികെ ജോയിൻ ചെയ്തു. വാക്കൗട്ട് ചെയ്യാമെന്നും രേണു തീരുമാനിച്ചത് നന്നായി എന്നാണ് ഏറെ കമന്റുകൾ.